എൻ്റെ സ്നേഹം നിറഞ്ഞ SREEDHARAM സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഒരു പ്രധാനമായ വിഷയമാണ് സംസാരിക്കാൻ വിചാരിക്കുന്നത്. വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് ആൾമോസ്റ്റ് ഒരു 80% വീട്ടിലും പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധാരണമായിട്ടുള്ള ചെറിയ ചെറിയ തർക്കങ്ങളും ഒക്കെ സംഭവിക്കാറുണ്ട്. അത് വീടായാലും അതൊക്കെ സംഭവിക്കും. പക്ഷേ അതിനെയും കവർ ചെയ്ത് ചില ബുദ്ധിമുട്ടുകളൊക്കെ പല വീടുകളിലും പല വിവാഹ ജീവിതത്തിലും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ചോദിക്കും, നമ്മളെ സാധാരണ ഹിന്ദുക്കളെല്ലാം ആൾമോസ്റ്റ് എല്ലാവരും വന്നിട്ട് ജാതകമൊക്കെ ഒത്തു നോക്കി അല്ലേ കല്യാണം കഴിപ്പിക്കുന്നത്, പിന്നെന്താ ഈ പ്രശ്നങ്ങളെന്ന്. നമുക്കതിനെപ്പറ്റി ഒന്ന് വിശദമായിട്ട് കുറച്ച് ചിന്തിക്കാം. ഈ വിവാഹം എന്ന് പറയുന്നത് നമുക്ക് പ്രത്യേകിച്ച് തരുന്ന രണ്ട് ഗ്രഹങ്ങളാണ് സൂചിപ്പിക്കുന്നത്. കാരകത്വ ഈ രണ്ട് ഗ്രഹങ്ങളുടെ കയ്യിലാണ് ഇത് ഏൽപ്പിച്ചിരിക്കുന്നത്. ഒന്ന് ശുക്രനും ഒന്ന് ചൊവ്വായും. ഇത് രണ്ടും മെയിനാണ്. അതല്ലാതെ നമുക്ക് പറയാം ഏഴാം ഭാവം എന്ന് പറയാം, ഏഴാം ഭാവാധിപതി എന്ന് പറയാം. ഇങ്ങനെ പല കാരണങ്ങൾ, പല കാര്യ ഒരു കൂട്ടായ പ്രവർത്തനമാണ് വിവാഹ ജീവിതവും വിവാഹവും അതിനുശേഷമുള്ള ജീവിതവും. അപ്പം നിറയെ ഫാക്ടേഴ്സ് ഇതിനെ പിന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എഫക്റ്റ് ആകുന്നുണ്ട്. ഒരു പൊരുത്തം നോക്കുന്നതിൽ എല്ലാ തരത്തിലുള്ള ഫാക്ടേഴ്സ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം നമ്മൾ സാധാരണഗതിയിൽ നോക്കുന്ന ആ ജാതകത്തിൽ നക്ഷത്രങ്ങൾ ശരിയാണോ? ഓക്കെ, നക്ഷത്രം ശരിയാണെങ്കിൽ 10-ൽ 9 പൊരുത്തമുണ്ട്, അല്ലെങ്കിൽ 10-ൽ 10 പൊരുത്തമുണ്ട്, അല്ലെങ്കിൽ 10-ൽ 8 പൊരുത്തമുണ്ട്, നടത്താം. സുഹൃത്തുക്കളെ, അതൊരു പഞ്ചാംഗം എന്ന് പറഞ്ഞാൽ 5 ഭാഗങ്ങൾ ചേർന്നാണ് ഒരു വിവാഹത്തിനെ പറ്റി ചിന്തിക്കുമ്പോൾ ചിന്തിക്കേണ്ടത്. അറിയാമല്ലോ. അതായത് പ്രത്യേകിച്ച് ജനന തീയതി, ജനന എന്ന് ഏതാഴ്ച, അതായത് വാരം എന്ന് പറയും, തിഥി എന്ന് പറയും, നക്ഷത്രം എന്ന് പറയും, കരണം എന്ന് പറയും, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ. പക്ഷെ നമ്മൾ വെറും നക്ഷത്രത്തെ മാറ്റി വെച്ച് മാത്രം ചിന്തിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 1/4 ഭാഗം മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ ശരിക്കും. അത് പോരാ. പ്രധാനമായും നമ്മൾ ജാതകത്തിൽ പൊരുത്തം നോക്കണം. ജാതകങ്ങളുടെ ആരൂടെ പൊരുത്തം നോക്കണം. രണ്ട് ജാതകങ്ങളും കോംപ്രമൈസ് ആവുന്നുണ്ടോ? രണ്ട് ജാതകത്തിലും സൂര്യനും ശുക്രനും ചൊവ്വായും എങ്ങനെയാണ് അതിൻ്റെ അലൈൻമെൻറ്റ്? അത് തമ്മിൽ ലഗ്നങ്ങൾ തമ്മിൽ പൊരുത്തമുണ്ടോ? രാശികൾ തമ്മിൽ പൊരുത്തമുണ്ടോ? അല്ലെങ്കിൽ മറ്റ് ഏഴാം ഭാവാധിപതികൾ തമ്മിൽ പൊരുത്തമുണ്ടോ? എന്തൊക്കെ തരത്തിലുള്ള ദോഷങ്ങൾ എഫക്റ്റ് ആവുന്നുണ്ട്? ഇതിനെല്ലാം ചിന്തിച്ച ശേഷം വേണം ഒരു നക്ഷത്ര, അതായത് പൊരുത്തം നോക്കാൻ.
ഈ പൊരുത്തം നോക്കുന്നതിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ്. പല ആചാര്യന്മാർക്കും പല അഭിപ്രായങ്ങളുണ്ട് ഇതിനാൽ. അത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം പറയട്ടെ. നക്ഷത്ര പൊരുത്തം എന്ന് പറയുന്നത് അത്യാവശ്യമാണെങ്കിലും അത് വന്നിട്ടൊരു 40 മുതൽ 50% മാത്രമേ ടോട്ടലായിട്ടുള്ള പൊരുത്തം നോട്ടത്തിൽ സംഭവിക്കുന്നുള്ളൂ. അതിനത്രേ പറ്റുള്ളൂ. അതായത് ഞാൻ പറഞ്ഞില്ലേ, മെയിനായിട്ട് നമ്മൾ ആരുടെ പൊരുത്തം നോക്കണം. ഒരു ജാതകത്തിൽ മെയിനായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് ജാതക ഉദാഹരണമായിട്ട് പിന്നെ ശുക്രൻ്റെ ഇരിപ്പ്. ശുക്രൻ വന്നിട്ട് ഒരു ജാതകത്തിൽ വന്ന് കന്നിരാശിയിലാണ് ശുക്രൻ, നീചത്തിലാണ്. അതിനു മുമ്പുള്ള ചിങ്ങരാശിയിൽ നിന്ന് കന്നിയിലേക്ക് വരാൻ പോകുന്ന ഒരു സെറ്റപ്പാണെന്ന് വെച്ചാൽ ഒരു ജാതകത്തിലെ ആരൂഢം തീർച്ചയായിട്ടും അത് നീചത്തിലേക്ക് പോവുകയാണ് ശുക്രൻ. അപ്പോൾ അവിടെ നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കണം, ഇത് എങ്ങനെ എഫക്റ്റ് ആകും, ഇത് ജീവിതത്തിൽ എഫക്റ്റ് ആകും, ആരുടെ ആ ജീവിതത്തിൽ എങ്ങനെയാണ് എഫക്റ്റ് ആകുന്നതെന്ന് മനസ്സിലാക്കണം. അതാദ്യം അറിഞ്ഞിരിക്കണം. അതുപോലെ ചൊവ്വ, നമുക്ക് പലരും പറയാറുണ്ട് ചൊവ്വാദോഷം ചൊവ്വാദോഷം എന്ന് പറയുന്നുണ്ട്. ഈ ചൊവ്വായുടെ പിന്നെ 1, 2, 4, 7, 8, 12 ഭാവങ്ങൾ മാത്രമാണോ ഈ ചൊവ്വാദോഷം? അല്ലെങ്കിൽ ഈ 1, 2, 4, 7, 8, 12 നിൽക്കുന്നത് കൊണ്ടാണോ ചൊവ്വാദോഷം? അല്ല. കാരണം 1, 2, 4, 7, 8, 12 നിൽക്കുമ്പോൾ ചൊവ്വായ്ക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള എനർജി ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. അതല്ല മെയിനായിട്ട്. പിന്നെ അതിലെ ചൊവ്വ തന്നെ ഒരു പാപഗ്രഹമാണ്. ഈ ചൊവ്വായുടെ കൂടെ ചില പിന്നെ യോജിക്കാത്ത ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ പിന്നെ വിരോധമായിട്ടുള്ള ഗ്രഹങ്ങൾ നിൽക്കുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും ജാതകദോഷമുണ്ട്, വിവാഹദോഷമുണ്ട്, ദാമ്പത്യദോഷമുണ്ട്. അതൊക്കെ നമ്മൾ മെയിനായിട്ട് ചിന്തിക്കണം. അപ്പോൾ എങ്ങനെയാണ് അങ്ങനെയുള്ളവർക്ക് കല്യാണം വേണ്ടേ? അങ്ങനെയല്ല. കല്യാണം നടത്തണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്നിൽ അതിന് യോജിക്കുന്ന അതേമാതിരി ദോഷം, ദോഷത്തിന് ദോഷം, അത് നെഗറ്റീവിന് പ്ലസ് നെഗറ്റീവ് എന്ന് പറയത്തില്ല, നെഗറ്റീവിന് നെഗറ്റീവ് എന്തായാലും പോസിറ്റീവായിട്ടേ മാറുള്ളൂ. അങ്ങനെ ഒരു തിയറിയുണ്ട്. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വിവാഹത്തിന് മുമ്പ് അതിനുള്ള പരിഹാരങ്ങൾ കണ്ട്, പരിഹാരം, അതായത് ചൊവ്വാത്തിക്കുള്ള പരിഹാരങ്ങൾ ചെയ്തിട്ട് ചെയ്യണം. ഇത് രണ്ടാമത്തെ പരിഹാരമാണ്. മൂന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹശേഷം ചില പരിഹാരങ്ങൾ നടത്തുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള പരിഹാരങ്ങൾ ഈ വിവാഹത്തിനെ സംബന്ധിച്ചോളം ഉണ്ട്. അതുപോലെ തന്നെ ശുക്രൻ്റെ ഇതേ അവസ്ഥ തന്നെയാണ് കേട്ടോ. ഈ രണ്ട് ഗ്രഹങ്ങളും നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ് ഒരു ജാതകത്തിലെ ജാതകപ്പൊരുത്തം നോക്കുന്ന സമയത്ത് ചിന്തിക്കേണ്ടത്. അതുപോലെ തന്നെ ഏഴാം ഭാവാധിപതി, അതായത് ഏഴാം ഭാവം എന്ന് പറയുന്നത് നമ്മൾ കല്യാണഭാവം, അതായത് നമ്മുടെ കൂടെയുള്ള നമ്മുടെ പാർട്ട്ണർ, അതായത് കസ്റ്റമർ ആയാലും ശരി പാർട്ട്ണർ ആയാലും ശരി, എല്ലാം ഏഴാം ഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിൽ ദുർബലനായ ഒരു ഭാവാധിപതി ഉണ്ടെങ്കിൽ ഏഴാം ഭാവാധിപതി ദുർബലനാണ്, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഏതെങ്കിലും തരത്തിലുള്ള ഈ പറഞ്ഞ പോലെയുള്ള ദോഷഗ്രഹങ്ങളുടെ ഒരു ഇതുണ്ട്, കോമ്പിനേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആ ജാതകത്തെ, അവൻ്റെ വിവാഹ ബന്ധത്തെയോ അല്ലെങ്കിൽ വിവാഹത്തെയോ വിവാഹ ബന്ധങ്ങളെയോ അത് ദോഷകാരിയായിട്ട് ഭവിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം, അതിനുള്ള പരിഹാരം ചെയ്യണം. ഇതൊന്നും ഒരു കംപ്ലീറ്റ് ആയിട്ട് ഇത് കണ്ടത് അങ്ങനെ ആണെന്നൊന്നല്ല. അപ്പോൾ ഒരാളുടെ ക്യാരക്ടർ ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അടുത്ത ആൾ ആ ക്യാരക്ടറിനെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റിയ ഒരു തുണയുണ്ടെങ്കിൽ അവിടെ ഒന്നും സംഭവിക്കത്തില്ല. അതാണ് കോംപ്രമൈസ് എന്ന് പറയുന്നത്. കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ചാൽ രണ്ടും ഒരേ തരത്തിലുള്ള ക്യാരക്ടറാണെങ്കിൽ അവിടെ എന്താ സംഭവിക്കുന്നത്? ക്ലാഷ് സംഭവിക്കും. ഇത് തന്നെ ഇവിടെയും പറയുന്നത്. അപ്പോൾ ഒന്നിൽ അത് കോംപ്രമൈസ് ചെയ്യാൻ പറ്റിയൊരു ആരൂഢമായിരിക്കണം, അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്യാനുള്ള അനുഭവം പറഞ്ഞ് മനസ്സിലാക്കി അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് വേണം. ഇതൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്, നിങ്ങൾ നേരത്തെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റിയ ഒരു ജ്യോതിഷനെ കണ്ട് വേണ്ടിയ കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ കോടിക്കണക്കിന് രൂപ ചിലർക്ക് കല്യാണം നടത്തും, പക്ഷേ ജ്യോതിഷനെ കണ്ട് അത് ജാതകം ദോഷപരിഹാരം ചെയ്യണം അല്ലെങ്കിൽ ജാതകം നടക്കാൻ പൈസ കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് അവർക്ക്. ഓ അതെന്തിനാ എന്ന് ചോദിക്കും. പക്ഷേ എന്താ സംഭവിക്കുന്നത്? ശരിയായിട്ടുള്ള ജാതകം നോക്കി നടത്തിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ സംഭവിക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. എന്നാൽ പിന്നെ ചോദിക്കുക, എന്താ പിന്നെ ഇതെല്ലാവരും നടത്തുന്നതാണോ, അന്യമതസ്ഥരൊക്കെ നടത്തുന്നില്ല? തീർച്ചയായിട്ടും നടത്തുന്നുണ്ട്. അന്യമതസ്ഥർ മാത്രമല്ല, നമ്മ എല്ലാ മതസ്ഥരും ചെയ്യുന്നുണ്ട്. എത്രയോ പിന്നെ സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നവരുണ്ട്. ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പം അതിലെല്ലാം ഇങ്ങനെ സംഭവിക്കുമെന്ന് വെച്ചാൽ ഇല്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ ഈ ദോഷങ്ങളുള്ളവർക്കേ ഇത് സംഭവിക്കുകയുള്ളൂ. അതെല്ലാവർക്കും അങ്ങനെ സംഭവിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇത് നോക്കണം നിർബന്ധമൊന്നും ആർക്കും ഇല്ല. ഇത് നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പിന്നെ നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അല്ലാതെ ചുമ്മാ വെറുതെ നോക്കി നക്ഷത്രം മാത്രം നോക്കിയിട്ട് എന്തെങ്കിലും ദോഷമുണ്ടോ അല്ലെങ്കിൽ നക്ഷത്രപ്പൊരുത്തം ഇല്ലെന്നോ തള്ളിക്കളയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? യഥാർത്ഥമായിട്ട് ഒന്നിൽ അവർക്ക് തന്നെ മടുക്കും, എന്ത് ഇത് എവിടെ നോക്കിയാലും നക്ഷത്രദോഷമാണല്ലോ പറയുന്നത് എന്ന് വിചാരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ വിചാരിക്കും ഇതൊന്നും സത്യമല്ല, ഒരു സർട്ടൺ സ്റ്റേജിൽ ഇതൊന്നും സത്യമല്ലെന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി ആപ്പിലാകുകയും ചെയ്യും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഒരു വിവാഹം നടത്താനുള്ള ഒരു തീരുമാനം എത്തിക്കഴിഞ്ഞാൽ ആണിൻ്റെ ആയാലും പെണ്ണിൻ്റെ ആയാലും അവരുടെ ജാതകത്തിലെ ആ ദശാഭുക്തി എന്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അതെങ്ങനെയാണ് ആ എനർജി അവരുടെ ശരീരത്തിൽ വർക്കായിക്കൊണ്ടിരിക്കുന്നത് ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് അവരുടെ ഗ്രഹനിലയിലുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് അതനുസരിച്ച് നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് നല്ലൊരു ജ്യോതിഷനെ കണ്ട് വിശാലമായിട്ടൊരു 10 മിനിറ്റോ 5 മിനിറ്റോ കൊണ്ട് നോക്കുന്ന കാര്യങ്ങളല്ല ഈ പൊരുത്തം നോക്കുന്നത്. ദയവേത് ഞാൻ എല്ലാവരോടും ചേർത്ത് പറയുകയാണ്, ഇങ്ങനെ അങ്ങനെ ചെയ്യരുത്. കാരണം ഒരു ജീവിതമാണ്. ആ ജീവിതത്തിൽ നമുക്ക് വന്നിട്ട് പിന്നെ നമുക്കങ്ങനെ ഒരു പ്രത്യേകിച്ച് ജ്യോതിഷാചാര്യന്മാരോട് ഞാനൊരു പറയാൻ ആളല്ല. കാരണം എനിക്കതിനുള്ള അത്രയും പിന്നെ ആരെയും അഡ്വൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി എനിക്കില്ല. എന്നാലും പറയുകയാണ്, അങ്ങനെ ചെയ്യരുത്. കാരണം നമ്മൾ ചെയ്യുന്നത് ഒരു ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു നമ്മളെ വിശ്വസിച്ച് വരുന്നവരാണ്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുന്നത് പ്രോപ്പറായിട്ടുള്ള ഫീസ് വാങ്ങി പ്രോപ്പറായിട്ട് ചെയ്യുക. ഫീസ് കുറച്ച് തരുള്ളൂ അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ വേണ്ട, നമുക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറയാം. Open, be open. അതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് പോവുക. അതാണ് പ്രത്യേകിച്ച് നമ്മുടെ ആസ്ട്രോളജിയിലെ വളരെ ബുദ്ധിമുട്ടുകളാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനെന്ന് നമുക്കറിയാം. പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് ഇതിനകത്ത്. എന്നാൽ നമ്മളത് അത് കൈകാര്യം ചെയ്യാൻ നമ്മൾ കേപ്പബിൾ ആയിരിക്കണം. അതുപോലെ നമ്മുടെ ക്ലയൻസും അതുപോലെ തന്നെ ഒന്ന് വിശ്വസിക്കുക. ഈ അസ്ട്രോളജേഴ്സ് എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരും വളരെ ബുദ്ധിമുട്ടിയാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ അവർ ബുദ്ധിമുട്ടിയാണോ അല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ അവരുടെ ആ ഒരു പ്രോസ്പെക്ട്സ്, അവരുടെ ആ വ്യൂവിലൂടെ നമ്മളോട് ചിന്തിക്കുക. 1 ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരാൾ വന്നിട്ട് ജാതകം നോക്കാൻ 100 രൂപ കൊടുക്കാനോ അല്ലെങ്കിൽ 1000 റുപ്പീസ് കൊടുക്കാനോ വളരെ ബുദ്ധിമുട്ടാണ്. അതെന്തിനാണ് അത് കൊടുക്കുന്നത്? അപ്പോൾ നമ്മൾ നമ്മളെപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ 1 ലക്ഷം രൂപയ്ക്ക് നമ്മൾ എത്രത്തോളം കേപ്പബിളാണ്? നമ്മൾ എന്തുകൊണ്ടാണ് 1 ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്നു? ഒരു മണിക്കൂറിൽ നമുക്ക് എത്ര രൂപ ശമ്പളം കിട്ടും? ഇതുപോലെ ചിന്തിക്കാറുണ്ടോ? ഇല്ല. അപ്പോൾ അങ്ങനെ അതായത് നമ്മൾ മറ്റുള്ളവരെ കമ്പയർ ചെയ്യുമ്പോൾ അങ്ങനെ ചിന്തിക്കാതിരിക്കുക. എല്ലാവരോടും നല്ല, നമുക്ക് കാര്യം സാധിക്കണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഇത് ഒരു അഡ്വൈസൊന്നുമല്ല, പക്ഷേ ഇത് ഇങ്ങനെയാണ്. യഥാർത്ഥത്തെപ്പറ്റി പറയാതിരിക്കാനും പറ്റത്തില്ല. എന്നാൽ ഞാനിപ്പോൾ വീണ്ടും ജാതകത്തിലേക്ക് വരാം. പിന്നെ ഗ്രഹദോഷങ്ങൾ നോക്കി തീർച്ചയായിട്ടും ഒരു വിവാഹം നടത്തണം. അത് മാത്രമല്ല, വിവാഹം നടത്തി എങ്ങനെയെങ്കിലും നടത്തിയാൽ പോരെ. വിവാഹം നടത്തുമ്പോൾ തീർച്ചയായിട്ടും ജാതകം നോക്കണം, നക്ഷത്രം നോക്കണം, ജാതക ആരൂഢം നോക്കണം, അതുപോലെ ദശാസന്ധി നോക്കണം. കാരണം ഒരേ സമയത്ത് രണ്ട് ദശാസന്ധി ആണിനും പെണ്ണും കൂടെ വന്നു കഴിഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കുക? വീട്ടിൽ രണ്ടുപേർക്കും പ്രശ്നങ്ങളായിരിക്കും, ഒരേ ബുദ്ധിമുട്ടായിരിക്കും, എന്തായിരിക്കും നടക്കുന്നത് അറിയാമല്ലോ. പിന്നെ അവർ തമ്മിൽ സ്നേഹിച്ച് കല്യാണം കഴിച്ചാൽ അത് വേറൊരു ഫാക്ടറാണ്. കാരണം അത് അവർ സഹിച്ചോളും, അവർക്ക് വേണ്ടിയിട്ട് അവർ ജീവിച്ചിരിക്കുന്നു, അവർക്കത് പിന്നെ അതിനകത്ത് നോ ക്വസ്റ്റ്യൻസ്, അവർ തമ്മിലത് കോംപ്രമൈസ് ആയിക്കോളും. പക്ഷേ ഇതൊന്നുമല്ല, നമ്മളെ ഒരു വീട്ടുകാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒരു വിവാഹം നടത്തുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എല്ലാ ഭാഗവും നോക്കി വേണം നടത്താൻ. കാരണം ഇത് നമ്മുടെ ആവശ്യമാണത്, അല്ലേ? നമ്മളുടെ കുട്ടിയെ ആണായാലും പെണ്ണായാലും അവരെ വന്നിട്ട് നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുപോകേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ അതനുസരിച്ച് സുഹൃത്തുക്കൾ ചെയ്യുക. പിന്നെ പരിഹാര ദോഷ പരിഹാരം എന്ന് പറയുന്നത് പിന്നെ പറഞ്ഞ പോലെ ശുക്രൻ്റെ പരിഹാരങ്ങളായിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഇനിയും തിരിച്ച് തിരിച്ച് പറയുന്നതിൽ അർത്ഥമില്ല. അത് പഴയ വീഡിയോകൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും. അതുപോലെ ചൊവ്വായ്ക്കും പരിഹാരങ്ങളുണ്ട്. ചൊവ്വ പ്രത്യേകിച്ച് ചൊവ്വാദോഷത്തിനും പരിഹാരങ്ങളുണ്ട്. ചൊവ്വാദോഷ പരിഹാരങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യുക. പിന്നെ ജാതകത്തിൽ നോക്കിയിട്ട് എന്താ പാപദോഷങ്ങൾ, എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കി അതിനുള്ള ദോഷപരിഹാരം ചെയ്ത ശേഷം വിവാഹം നടത്തുന്നതായിരിക്കും നല്ലത്. പിന്നെ ചിലർക്കൊക്കെ രണ്ട് ഭാര്യമാരല്ലേ രണ്ട് ഭർത്താക്കന്മാർ, അങ്ങനെയൊക്കെ ചില ജാതകങ്ങളിൽ, അപൂർവം ചില ജാതകങ്ങളിലൊക്കെ കാണാറുണ്ട്. അതനുസരിച്ചുള്ള പരിഹാരങ്ങളും ജ്യോതിഷാചാര്യന്മാരിത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ചെയ്യണം. അതനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നാളെ പ്രശ്നം വരില്ല. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോ ചുരുക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നന്ദിയുണ്ട്. നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ വന്നു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് വാട്സപ്പിൽ ചോദിക്കുക. ദയവ് ചെയ്ത് ആ ഡേറ്റും ബർത്തും തന്നിട്ട് ഇതെങ്ങനെയാണെന്ന് ചോദിക്കരുത്. എനിക്കതിൽ മറുപടി പറയാൻ പറ്റില്ല. സമയക്കുറവിന്റെയാണ്. ജാതകം നോക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ടൈം കൺസ്യൂം ചെയ്യുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അല്ലാതെ എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദിക്കാം. എനിക്കറിയാവുന്ന ഒരു ഗ്ലാൻസിൽ നോക്കിയിട്ട് ഉത്തരം പറയാൻ പറ്റും. തീർച്ചയായിട്ടും ഞാനത് പറയും. അത് എന്റെയും കൂടെ ആവശ്യമാണ്. ഈ വിദ്യ എല്ലാവർക്കും പകർന്നു കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതുപോലെ നിങ്ങൾ വന്നിട്ട് എന്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യണം. അത് പൂർണ്ണമായും ശ്രദ്ധിക്കണം. എന്തെങ്കിലും പറയുന്നത് നല്ലത്. ഓരോരുത്തരുടെ നമ്മുടെ അനുഭവങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധാപൂർവം കേട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. ആൾ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇനിയും വരാവുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. സന്തോഷം. നമസ്കാരം.